ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് എനിക്ക് വേണ്ടത്. കോളേജ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണം?
എന്റെ ബിലാൽ എന്നാ അവന്റെ പേര്. അവൻ എറണാകുളത്ത് ആലുവ എന്നാ. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ചേട്ടാ യു സി കോളേജോട്ട് ഇറങ്ങണം, അവിടുത്തെ പിള്ളേരാ പിള്ളേരെന്ന്. ഇപ്പൊ ഇപ്പൊ കാര്യം പിടികിട്ടി. ഓ
കണ്ടപ്പോ തന്നെ ഈ ഗ്രൗണ്ട് കണ്ടപ്പോ തന്നെ ഒന്ന് ക്രിക്കറ്റ് കളിക്കണമെന്നൊരു മോഹം. അസാധ്യ ഗ്രൗണ്ട്. ഇല്ല, പോകില്ല, അതിനുള്ള ആരോഗ്യമില്ല മോനെ.
ഡാൻസ് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം. അത് പറ്റും. ഏ പാട്ട് പാടില്ല അതല്ലേ?
ഏ ഡാൻസോ? ഞാൻ ഡാൻസ് ഞാൻ പാട്ട് വയ്ക്കുമ്പോ ചെയ്യാം കേട്ടോ. കളിച്ചിരിക്കുക.
ഒരുപാട് പ്രാവശ്യം ഇതിന്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് I C U C. വലിയ സന്തോഷം. കണ്ടപ്പോ തന്നെ ഈ ഗ്രൗണ്ട് കണ്ടപ്പോ തന്നെ ഒന്ന് ക്രിക്കറ്റ് കളിക്കണമെന്നൊരു മോഹം. അസാധ്യ ഗ്രൗണ്ട്. ഇല്ല, പോകില്ല, അതിനുള്ള ആരോഗ്യമില്ല മോനെ. ഹണ്ടെന്ന് പറഞ്ഞ സിനിമ ഷാജി കൈലാസിന്റെ, അദ്ദേഹമാണ് അദ്ദേഹമാണ് ഡയറക്ടർ. ഈ ഇരിക്കുന്ന ശ്രീ രാധാകൃഷ്ണനാണ് പ്രൊഡ്യൂസർ. അദ്ദേഹം ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. നിറം ഉൾപ്പെടെയുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ കളിയാട്ടം, അങ്ങനെ ഒരുപാട് അക്കാഡമിക് ഇതുള്ള പടങ്ങളൊക്കെ ചെയ്ത ആളാണ്. വലിയ സന്തോഷം. നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഹണ്ട് എന്ന് പറഞ്ഞ സിനിമ കാണണം.
ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് എനിക്ക് വേണ്ടത്. കോളേജ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണം? ആകർക്കണം. അല്ലേ പിന്നെ എവിടെ കോളേജായി? എന്ത് കോളേജ്? നമ്മൾ തകർക്കണം, അതന്നെ വേണ്ടത്. ഈ ഒരു ആവേശം എനിക്ക് എന്റെ തിയേറ്ററിലും കിട്ടണം. അതുകൂടെ തന്നെ ഒരു വിജയമാക്കി തന്ന എല്ലാവരുടെയും അനുഗ്രഹം, എല്ലാവരുടെയും കുടുംബത്തോടെ പോയി കണ്ട് എന്നെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് കാര്യങ്ങൾ ഭംഗിയാക്കി തരണം. എന്ന് എന്നാലും നിങ്ങളുടെ കോളേജിൽ വന്ന് ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്താൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. അപ്പൊ ശരിയല്ലേ? ഒന്ന് ഉറഞ്ഞ് കൂവേ, അതാണ്.
എന്റെ ബിലാൽ എന്നാ അവന്റെ പേര്. അവൻ എറണാകുളത്ത് ആലുവ എന്നാ. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ചേട്ടാ യു സി കോളേജോട്ട് ഇറങ്ങണം, അവിടുത്തെ പിള്ളേരാ പിള്ളേരെന്ന്. ഇപ്പൊ ഇപ്പൊ കാര്യം പിടികിട്ടി. ഓ.
ഇല്ല, ബിലാൽ ഇവിടെ ഉണ്ട്. ബിലാൽ എവിടെയാടാ? ഇവിടെ എന്റെ പുറകിൽ തന്നെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. അതെ അതെ, അവൻ അവൻ അവനെ ചോദിച്ചാൽ മതി. അപ്പോ അപ്പൊ പടം എപ്പോഴാ റിലീസാവുന്നേ? കേൾക്കുന്നില്ല. ആ, ഓഗസ്റ്റ് ഒമ്പത്. ആരാ ഡയറക്ട് ചെയ്തേ പടം? ഷാജി കൈലാസ്. മതിയല്ലോ. ആരാ ഇതിലെ മെയിൻ മെയിൻ ആർട്ടിസ്റ്റ് ആരാ പ്രധാനമായി? ആ, എന്ന് നമ്മൾ നമ്മളെല്ലാവരും ഉണ്ട്. ഏഹ് അപ്പൊ നിങ്ങളെല്ലാവരും പടം കാണണം. ഓക്കെ, ഓഗസ്റ്റ് നയൻത്ത് മറക്കല്ലേ?
കൂട്ടത്തിൽ ഇത്രയും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോ ഹണ്ട് എല്ലാം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോ ബാക്കി എല്ലാവരും ഒക്കെ സംസാരിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോ ഓഗസ്റ്റ് നയൻത്തിനാണ് പടം റിലീസ് ആവുന്നത്. എല്ലാവരും കാണൂലേ? നിങ്ങളുടെ ഈ ആർമാദവും ആവേശം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുവോ? എന്തോ ഓക്കെ.
എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഈ ഒരു ആവേശവും ഒരു എനർജിയും ഒക്കെ തിയേറ്ററിലും കിട്ടണം. എല്ലാവരും കുടുംബസമേതം ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോയി കാണുക, വിജയിപ്പിക്കുക. Thank you so much.
എല്ലാവരും ഓഗസ്റ്റ് ഒമ്പതാം തീയതി പടം റിലീസ് ചെയ്യും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലും ഒക്കെ സ്റ്റോറി ഇട്ട് ഈ പടം ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുക. അപ്പൊ അറിയിക്കുക ആൾക്കാരെ. ഓക്കെ, അപ്പൊ thank you.
രാധാകൃഷ്ണൻ്റെ സിനിമയാണിത്. എന്തായാലും നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
മലയാളികളുടെ നിത്യ യൗവനമായ actress, the gorgeous, our talented Bhavana, to say a few words. Ma'am, please.
Hello U C, സുഖമാണോ എല്ലാവർക്കും? ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊക്കെ ഇവിടെ ഓരോരുത്തർ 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 പറയായിരുന്നു. ഞാനും ഫസ്റ്റ് ടൈം വരികയാണ് യു സിയിലേക്ക്. The energy you are giving, amazing, thank you so much. ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ ഞങ്ങൾ വേറെ രണ്ട് കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു കോളേജ് കോളേജിന്റെ ഫീല് കിട്ടിയത്. Thank you, thank you. So നിങ്ങൾ എല്ലാവരും ഹണ്ട് കാണുമോ? ഉറപ്പാണോ? നിങ്ങളാണോ the group, the heroes of college ആണോ? അപ്പൊ നിങ്ങളെ ഏൽപ്പിക്കുകയാണേ.